ആശാപ്രവർത്തകരുടെ സമരം പതിനഞ്ചാം ദിവസത്തിലേക്ക് കടക്കുന്നു. സമരക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോൺഗ്രസ് പന്തം കൊളുത്തി പ്രകടനം ഇന്ന് നടത്തും. കോൺഗ്രസ് മുതിർന്ന നേതാവ് കെ മുരളീധരനും ഇന്ന് സമരവേദിയിലെത്തും. പ്രശ്നം യു ഡി എഫ് ജനപ്രതിനിധികൾ പാർലമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്ന് A I C C general secretary K C വേണുഗോപാലും ഇന്നലെ അറിയിച്ചിരുന്നു. അതേസമയം സമരത്തിന് ജനപിന്തുണയും ഏറുകയാണ്. വിവരങ്ങളുമായി രജിത് കുമാർ ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്നും. രജിത്ത്, ഏതായാലും ഈ സമരത്തിൽ നിന്ന് സർക്കാർ തങ്ങളുടെ ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കുന്നവരെ പിന്നോട്ടില്ല എന്ന് ആവർത്തിച്ച് പറയുകയാണ് ആശാ വർക്കർമാർ. എന്നാൽ സർക്കാർ ആകട്ടെ ഒരു സമവായത്തിന് തയ്യാറാകുന്നതുമില്ല. എന്തൊക്കെയാണ് വിവരങ്ങൾ?
പതിനഞ്ചാം ദിവസവും ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ആശാ വർക്കർമാരുടെ തീരുമാനം. നമുക്കറിയാവുന്ന പോലെ തന്നെ ഇതുവരെയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇവർക്ക് വേണ്ട രീതിയിലുള്ള ഒരു ചർച്ച പോലും നടക്കാത്ത സാഹചര്യമാണുള്ളത്. അതിനാൽ തന്നെ ഈ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി ഇവരുടെ രാപ്പകൽ സമരം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇവർക്ക് പിന്തുണകൾ ലഭിക്കുന്നുണ്ട്. അതിൽ അതേ സമയത്ത് തന്നെ വിവിധ സംഘടനകൾ കൂടാതെ തന്നെ രാഷ്ട്രീയ പാർട്ടികളും ഇവർക്ക് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി ശക്തമായ പിന്തുണ അല്ലെങ്കിൽ അത്തരത്തിൽ ഐക്യദാർഢ്യം അവർക്കുണ്ടായിരുന്നു. A I C C general secretary K C Venugopal ഉൾപ്പെടെയുള്ളവർ വേദിയിലേക്ക് എത്തി പിന്തുണ നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്നും പന്തംകൊളുത്തി പ്രകടനമടക്കം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നു. പത്ത് മണിയോടുകൂടി കെ മുരളീധരൻ വേദിയിലേക്ക്, സമരവേദിയിലേക്ക് എത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ നമുക്കറിയാവുന്ന പോലെ തന്നെ പണിമുടക്കിക്കൊണ്ടാണ് ഇവർ ഇപ്പോൾ പ്രതിഷേധവുമായി ശക്തമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. കൂടുതൽ ആളുകൾ വിവിധ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കൂടുതൽ ആളുകൾ ഇവിടേക്ക് വേദി സമരപ്പന്തലിലേക്ക് എത്തുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. കൂടുതൽ ദിവസങ്ങൾ പതിനഞ്ച് ദിവസത്തോളം പിന്നിടുന്നു എന്നത് തന്നെയാണ് ഈ സമരത്തിന്റെ ഒരു പ്രത്യേകത. എന്ത് തന്നെയായാലും എന്ത് തന്നെയായാലും കൂടുതൽ ദിവസങ്ങളിലേക്ക് സമരം നീങ്ങാതെ എത്രയും വേഗം ഇതിനൊരു തീരുമാനമുണ്ടാകണമെന്ന് തന്നെയാണ് ആ നേതാക്കൾ ആവശ്യപ്പെടുന്നത്. കൂടുതൽ ദിവസത്തേക്ക് സമരം നീളുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എത്രത്തോളം ഈ സർക്കാർ ഇത് ഇതിന് ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചർച്ചയ്ക്കോ അല്ലെങ്കിൽ ഒരു തീരുമാനത്തിലേക്കോ എത്താത്തൊരു സാഹചര്യം കൂടിയുണ്ട്. എങ്ങനെയാണ് കാണുന്നത്?
അത് നമ്മൾ പതിനഞ്ച് ദിവസമായല്ലോ, പതിനഞ്ചാമത്തെ ദിവസമാണിന്ന്. അപ്പോൾ സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. കാരണം ഇത്രയും നാൾ സമരം ചെയ്തിട്ട് വളരെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചോദിച്ചത്. സർക്കാരിന് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുന്ന അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യവും നമ്മൾ ചോദിച്ചിട്ടില്ല. അപ്പോൾ അതിനകത്ത് തീർച്ചയായും ഒരു തീരുമാനം എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ സമരം നീട്ടിക്കൊണ്ട് പോകാതെ സമരസമിതിയുമായി ചർച്ച ചെയ്ത് പ്രശ്ന പരിഹാരത്തിന് നട നടപടി ഉണ്ടാകണം.
തീർച്ചയായും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾ മുന്നേക്ക് വെക്കുന്നത്. നിരവധി സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും ഒക്കെ പിന്തുണ ലഭിക്കുന്നുമുണ്ട്. എത്രത്തോളമാണ് ആ ഭാഗത്തു നിന്നും അവരുടെ ഭാഗത്തു നിന്നുമുള്ള ഒരു സപ്പോർട്ടിനെ കാണുന്നത്?
രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ജനപ്രതിനിധികളും ഒക്കെ വളരെ നിർലോഭമായ പിന്തുണയാണ്. അതിനും അപ്പുറത്താണ് പൊതുജനങ്ങളുടെ പിന്തുണ. രാ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നാനാ മേഖലകളിലുള്ള സാധാരണക്കാരുൾപ്പെടെ എല്ലാ വിഭാഗം ജനങ്ങളും നമ്മുടെ ഈ സമരത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. എല്ലാവരും നമ്മളോട് ആവശ്യപ്പെടുന്നത് നിങ്ങൾ ഡിമാൻഡ് നേടിയെടുത്തല്ലാതെ ഇവിടുന്ന് മാറരുത്, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് പൊതുസമൂഹം ഒന്നടങ്കം നമ്മളോട് പറയുന്നുണ്ട്. അതോടൊപ്പമാണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പിന്തുണയും ഇതെല്ലാം നമ്മുടെ സമരത്തിന് വളരെ വലിയ ഊർജ്ജമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
അത് തന്നെയാണ് ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. എന്ത് തന്നെയായാലും തീരുമാനമുണ്ടാവുക തങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ നേടിയെടുത്തതിന് ശേഷം മാത്രമേ സമരം അവസാനിപ്പിക്കൂ എന്ന നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത്. വ- വരും ദിവസങ്ങളിലും കൂടുതൽ പാർട്ടികളുടെയും കൂടുതൽ സംഘടനകളുടെയും പിന്തുണയും ഇവർക്കുണ്ടാവും.
അതെ, ആശാപ്രവർത്തകരുടെ സമരം പതിനഞ്ചാം ദിവസവും തുടരുകയാണ്. സമരക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചെന്ന കോൺഗ്രസിന്റെ പന്തം കൊളുത്തി പ്രകടനം അടക്കമുണ്ട്. നിരവധി സംഘടനകളുടെ ഭാഗത്തു നിന്നും പിന്തുണ ലഭിക്കുന്നുണ്ട് ഇവരുടെ ഈ ഒരു സമരത്തിന്. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നുള്ള ആവശ്യം തന്നെയാണ് ഇവർ ഇപ്പോഴും മുന്നോട്ട് വയ്ക്കുന്നത്. രജിത്താണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.